യാത്രകൾ പോകുമ്പോഴും ടൂർ പോകുമ്പം അതുപോലെ എക്സ്കർഷൻ പോകുമ്പം അതുപോലെ ഫ്രണ്ട്സുമായിട്ട് ചില്ല് ചെയ്യാൻ പോകുമ്പോൾ അതുപോലെ കുട്ടികളുമായിട്ട് നമ്മളൊരു തീർത്ഥാടന യാത്ര പോകുമ്പോൾ കുട്ടികൾക്കുള്ള കഞ്ഞി അതുപോലെ ചെറിയ ചെറിയ ഐറ്റങ്ങളെല്ലാം വെക്കാൻ പറ്റിയ ഒരു ഏറ്റവും ഉപയോഗപ്രദം നമ്മൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടബിൾ gas stove ആണിത്. വളരെ വെയിറ്റ്ലെസ്സുമാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ വെയിറ്റ് വരുന്നുള്ളൂ. ഇത് വരുന്നത് നല്ലൊരു കേസിൻ്റെ കൂടെയാണ് വരുന്നത്. കണ്ടോ, portable gas stove. വെയിറ്റൊന്നും അധികം വെയിറ്റും കാര്യങ്ങളൊന്നും ഇതിനില്ല. നല്ലൊരു ക്യാരി ബാഗാണ് ഇത് വരുന്നത്. നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നതാണ്. നമ്മളുടെ ലഗേജിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് വിട്ടാൽ മതി. എങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ്. ഇത് തുറന്ന് കാണിക്കുക ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും. അത് നമ്മൾ ഒരു ചെറിയൊരു സ്റ്റൗ, നല്ലൊരു ഇത് രണ്ട് രീതിയിലും ഉപയോഗിക്കുക, പോർട്ടബിളായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ കൂടെ ഗ്യാസ് സിലിണ്ടർ, ചെറിയൊരു ഗ്യാസ് സിലിണ്ടർ വരുന്നുണ്ട്. പിന്നെ അതുമല്ല, നമുക്കിനി സാധാ ഗ്യാസിൻ്റെ കൂടെ വേണമെങ്കിൽ അതുമായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗ്യാസ്. ഓണും ഓഫ് ഇവിടെയാണ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ തുറക്കാൻ ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തുറക്കാൻ പറ്റും. ഈ നോബാണ് നമ്മളുടെ സാധാ ഗ്യാസ് സ്റ്റൗവിനുള്ളത്. അതിൻ്റെ കൂടെ ഒരു നോബ് കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും, ഇതാ പെട്ടിയിലുണ്ടാവും. ഇതാണ് നമ്മളുടെ സാധാ സിലിണ്ടറിന് വേണ്ടി കണ്ടുള്ള നോബ്. ഇത് ഇതിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാ വീട്ടിലുള്ള സാധാ ഗ്യാസ് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാണ് പോർട്ടബിൾ ഗ്യാസ് സിലിണ്ടറിൻ്റെ സിലിണ്ടർ. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 225 ഗ്രാംസ് ആണ്. 400 ml ആണ് ഇത് വരുന്നത്. വളരെ ചെറിയൊരു ഗ്യാസ് ആണ് സിലിണ്ടറാണ് ഇത് വരുന്നത്. ഇതാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ പിടിപ്പിക്കേണ്ടത്. ഓപ്പൺ ചെയ്യാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് വലിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ ഇത് ഘടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് എങ്ങനെ ഗ്യാസ് സിലിണ്ടർ വെക്കാമെന്ന് നമുക്ക് നോക്കാം. തുറന്നതിന് ശേഷം ജസ്റ്റ് പ്രസ് ചെയ്ത് ഈ നോബ് ഇവിടെ വെച്ച് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ലോക്ക് അൺലോക്കും ലോക്ക് ഉണ്ട്. ഇത് ലോക്ക് ചെയ്യാൻ ജസ്റ്റ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുന്നതാണ്. ഇതിപ്പോൾ ലോക്കിൻ പൊസിഷനിലാണ് നിൽക്കുന്നത്, കണ്ടാലറിയാലോ. ഇത് ഓണാക്കാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ സ്മെല്ലുണ്ടാവും, ഓണായി. ഓഫാക്കാൻ ഓഫായി കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായി അൺലോക്കിലേക്ക് വരും. അപ്പോൾ ഗ്യാസ് ലീക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ വളരെ സെക്യൂർഡായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാനും പറ്റും. പിന്നെ വീണ്ടും ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിത് ഓണും ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ലോക്കായി. ഓണാക്കാൻ ഇതാ സൗണ്ട് വരുന്നുണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്താൽ ഓണാവും. ഉണ്ടോ, ബേണിങ് വരുന്നുണ്ട്.
പിന്നെ നമ്മൾ ഓഫാക്കും, ഇത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അതിന് ശേഷം ജസ്റ്റ് ഓഫായാൽ ഓട്ടോമാറ്റിക്കായി ഇത് അൺലോക്ക് ആകും. സിലിണ്ടറായിട്ടുള്ള ബന്ധം ഇത് വിച്ഛേദിക്കും. അപ്പോൾ നമുക്ക് ഗ്യാസ് ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ gas stove എടുക്കണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് സാധാ ഗ്യാസ് വെക്കണമെങ്കിൽ, വീട്ടിലെ സാധാ ഗ്യാസ് സിലിണ്ടറാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ആ നോബ് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് സാധാ ഗ്യാസ് സിലിണ്ടർ വെക്കാവുന്നതാണ്. അത് നമുക്ക് ക്യാരി ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എമർജൻസി ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമ്മുടെ വീട്ടിലുള്ള ഗ്യാസിന് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. Silicon bucket 10 ലിറ്ററിന്റെ ബക്കറ്റാണ്. ഇത് ബക്കറ്റ് രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്നതാണ്. ഇത് നമ്മുടെ ബാഗിലൊക്കെ എക്സ്കർഷനും അതുപോലെ ടൂറെല്ലാം പോകുമ്പോൾ നമുക്കൊരു ബക്കറ്റായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം പിന്നെ ബാഗിലൊക്കെ ആണെങ്കിൽ വലിയ സ്റ്റോറേജ് സ്പേസ് ഒന്നും ഇതിന് അത്യാവശ്യം വേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതാ കണ്ടോ, ഇത്രേ ഉള്ളൂ വരുന്നുള്ളൂ. ഇതൊരു ജസ്റ്റ് ഒന്ന് ഇത് പ്രസ് ചെയ്താൽ ഇതൊരു ബക്കറ്റ് രൂപത്തിലാണ്. 10 ലിറ്റർ വരെ വെള്ളം വരെ നമുക്ക് ഈ ഒരു ബക്കറ്റ് കൊണ്ട് ക്യാരി ചെയ്യാൻ പറ്റും. സാധാരണ നമ്മളൊരു ടൂറെല്ലാം പോകുമ്പോൾ ഒരു ബാത്റൂം പോയാൽ ചെറിയൊരു പ്രശ്നമാണ് ഒരു ബക്കറ്റ് ഇല്ലാതെ വരുന്നതും, അതുപോലെ ബക്കറ്റിന് വൃത്തിയില്ലാതെ വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി റീയൂസ് ചെയ്ത് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇത് മെറ്റീരിയൽ പറഞ്ഞാൽ സിലിക്കോൺ മെറ്റീരിയലുമാണ്, നല്ലൊരു ഡിസൈനുമാണ്. ഇത് വീണ്ടും നമുക്ക് അതേ മടക്കി വെച്ചാൽ ഇത് പഴയ രൂപത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ പോർട്ടബിൾ ആയിട്ട് തന്നെ ഉപയോഗിക്കാനും പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. 10 ലിറ്റർ വരെ ഇത് ക്യാരി ചെയ്യാൻ പറ്റും. ഇതിന്റെ MRP വരുന്നത് പറഞ്ഞാൽ വെറും 499 രൂപയാണ് വരുന്നത്. ടൂറ് എക്സ്കർഷനെല്ലാം പോകുമ്പോൾ വേണ്ട അടുത്തതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ജ്യൂസർ. ഇതൊരു ജ്യൂസറായിട്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ കപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് റീചാർജബിൾ ആണ്. നമുക്ക് റീചാർജ് ചെയ്ത് ഇങ്ങനെ ടൂറിന് പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കുള്ള ജ്യൂസോ കാര്യങ്ങളോ എന്താ പെട്ടെന്ന് തന്നെ നമുക്കൊരു നാരങ്ങ ജ്യൂസ് വേണോ, മാംഗോ ജ്യൂസ് വേണോ, ജസ്റ്റ് കട്ട് ചെയ്ത് ഇതിൽ പ്രസ് ചെയ്ത് രണ്ട് ഡബിൾ പ്രസ് ചെയ്തപ്പോഴത്തെ വളരെ പവർഫുൾ ആണ്, വളരെ ഫാസ്റ്റും ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് അത്. ജസ്റ്റ് നമുക്കിത് ഓപ്പൺ ചെയ്യുക. ഇതാണ് വരുന്നത്. അതേസമയം ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ജ്യൂസ് നമുക്ക് ആക്കിയതിന് ശേഷം ജസ്റ്റ് വെള്ളം മാത്രമാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് വെള്ളം മാത്രമേ ഉള്ളൂ വരും, നാരെല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുടുങ്ങിയാണ്ട് വരും. അതേസമയം ഇത് നമുക്കൊരു ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഒരു ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് ഇത് പ്രസ് നല്ല 2-3 കളറിൽ അവൈലബിൾ ആണ് ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ്. ഇപ്പോൾ അവൈലബിൾ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. നല്ലൊരു അധിക വലിപ്പമോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ചെറുതാണ്. ഒരു ഗ്ലാസ്, 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് ജ്യൂസ് ഇതിൽ കുടിക്കാൻ പറ്റും. അതേസമയം ആക്കി അതേസമയം നമുക്ക് കുടിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇത് അരിച്ചെടുക്കാനും ഇതിൽ തന്നെ പറ്റുന്നതാണ്. റീചാർജബിളുമാണ്.